രാവണ കാർത്തവീര്യ യുദ്ധം. ഇത്തം പറഞ്ഞു ഗദയുമെടുത്തതീ ക്രുദ്ധനാം കാർത്തവീര്യാർജുനനന്നേരം ചെല്ലുന്ന നേരം പ്രഹസ്തൻ മുസലം കൊണ്ടല്ലലം മാറു നൃപനെ പ്രയോഗിച്ചാൻ. വന്ന മുസലമിഴുക്കിക്കളഞ്ഞുടനൊന്നടിച്ചാൻ ഗദ കൊണ്ടു നൃപാധിപൻ. താടനമേറ്റു മോഹിച്ചു വീണിടിനാനാടലോടും പ്രഹസ്തൻ പുനരന്നേരം. പേടി പെരുത്തു ധൂമ്രാക്ഷാദികളെല്ലാം ഓടിനാരെന്നതു കണ്ടു കോപത്തോടെ യുദ്ധം ദശ ശതഹസ്തനോടും ദശ വക്ത്രനും ചെയ്താൻ ഭയങ്കരമാം വണ്ണം. മുന്നം പശുപതിയോടോ പിതൃപതി സന്നാഹമോടു പൊരുത പോലെ തഥാ. യാതുധാനാധിപൻ തന്റെ കവചവും ഭേദിച്ചു മേദിനി തന്നിൽ വീണു ബലാൽ. കാർത്തവീര്യാർജുനൻ അപ്പോൾ ഗദ കൊണ്ടു രാത്രിഞ്ചരേന്ദ്രനെ ഒന്നടിച്ചിടിനാൻ. താടനമേറ്റുവിൽപ്പാടു തെറിച്ചുപോയി പീഡ മുഴുത്തു വീണാൻ ദശവക്ത്രനും. മോഹം കലർന്നു കിടക്കും ദശാസ്യനെ സാഹസത്തോടു കൃതവീര്യനന്ദനൻ പാശേന കാലും കരങ്ങളും ബന്ധിച്ചു നീചനെയുമെടുപ്പിച്ചു ഭൃത്യന്മാരാൽ. ചന്ദ്രഹാസത്തെയും കൈക്കൊണ്ടു ഭൂമിപാലേന്ദ്രനോ മാലയത്തിനു പോയിടിനാൻ. കാരാഗ്രഹം തന്നിലാക്കുവീനത്രയും ക്രൂരനാം രാവണൻ തന്നെയെന്നാനവൻ. ദേവകളും പുഷ്പവൃഷ്ടി ചെയ്തിടിനാരാവതില്ലെന്നു നിശാചരരും പോയാർ. എന്തു കഴിവിനി നമ്മുടെ സ്വാമിയാം പംക്തിമുഖൻ തന്നെ വീണ്ടുകൊണ്ടിടുവാൻ. സന്താപമുൾക്കൊണ്ടു തമ്മിൽ വിചാരിച്ചു ചിന്തിച്ച നേരത്തു മാരീചനും ചൊന്നാൻ. ചെന്നു പുലസ്ത്യ മുനിയോടുണർത്തിക്ക വന്നു രക്ഷിക്കുമവൻ തന്തിരുവടി എന്നു കൽപ്പിച്ചവർ ചെന്നു ചൊല്ലിയിടിനാർ. ഖിന്നനായപ്പോൾ പുലസ്ത്യ മുനീന്ദ്രനും തന്നെ പുത്രതനയ വാത്സല്യത്താൽ ചെന്നു മാഹിഷ്മതി തന്നീലകം പുക്കാൻ. അർഘ്യപാദ്യാസനാദ്യങ്ങളാൽ പൂജിച്ചു സൽക്കരിച്ചാശു നമസ്കരിച്ചിടിനാൻ. എത്രയോ ആനന്ദമുണ്ടായിതോ ഭവാൻ അത്രൈവ മോദാലെഴുന്നള്ളിയ മൂലം. കർത്തവ്യമെന്തു മയാ പുനരെന്നതോ പൃഥ്വീശനാശു ചോദിച്ചോരനന്തരം.
രാവണമോചനം. മന്ദസ്മിതം ചെയ്തരുൾ ചെയ്തു താപസനിന്ദു കുലോത്ഭവന്മാർക്കിതോപാപന്നം. അന്യൂന വീര്യബലാദികളോടും നീ നന്നായി സുഖിച്ചു വസിക്ക പല കാലം. വാരാനിധിയെയും പർവ്വതം തന്നെയും ഘോരനാം രാവണൻ തന്നുടയാജ്ഞയാൽ ഏതോമറിയാതെ നിർത്തുന്നവനിനി പാദപ്രഹാരേണ ശീഘ്രം ജയിച്ചതും എത്രയോ അത്ഭുതമെന്നീ പറയാവോ. ഭക്തനത്യന്തമിഷ്ടൻ ഭവാനാകയാൽ പൗത്രനെനിക്കോ ദശാസ്യനവനെ നീ യാത്രയക്കേണമെന്നോടുകൂടെ പ്രഭോ എന്ന നേരത്തെഴുന്നേറ്റു മഹീപതി ചെന്നുടൻ കെട്ടു മഴിച്ചു വിട്ടാധരാൽ. അഭ്യംഗ സ്നാനാദിഭോജനവും കൊടുത്തുൽപ്പന്നമോദേന വസ്ത്രാഭരണങ്ങൾ ആലേപനാദികൾ കൊണ്ടുമലങ്കരിച്ചാലസ്യവും തീർത്തയച്ചാൻ മുനിയോടും. ലജ്ജയാ പത്തു വക്ത്രങ്ങളും താഴ്ത്തു നിന്നർജുനൻ തന്നോടു യാത്രയും ചൊല്ലിനാൻ. മുത്തച്ഛനെ ചെന്നഭിവാദ്യവും ചെയ്തു മത്തനാം രാവണൻ നിർഗമിച്ചിടിനാൻ. അർജുന ഭൂപനാശീർവാദവും ചെയ്തു വിജ്വരനായെഴുന്നള്ളി മുനീന്ദ്രനും. പങ്ക്തി മുഖാനുചരന്മാരുമാശു വന്നന്തികെ നിന്നു തൊഴുതാർദശാസ്യനെ. പുഷ്പകമായ വിമാനവുമാതരാൽ പിൽപ്പാടു ചന്ദ്രഹാസത്തെയും നൽകിനാൻ. കാർത്തവീര്യാർജുനൻ അപ്പോൾ ദശാനനാർത്തിയും തീർന്നു പിതാമഹൻ തന്നോടും. സേതു മുറിച്ചു വിട്ടോരോ മഹാനദി മോദേന വേഗാൽ കടന്ന പോലെ തഥാ നിർഗമിച്ചിടിനാൻ അന്നേരമന്തികെ കിഷ്കിന്ധയാം നഗരം കണ്ടതു നേരം. വിഗ്രഹത്തിങ്കൽ ജയിക്കേണമിന്നുടനുഗ്രനാം ബാലിയെ എന്നു നിനച്ചവൻ യുദ്ധത്തിനാശു പുറപ്പെട്ടു ചെന്നുടൻ വൃത്രാരിപുത്രനെ ചെന്നു വിളിച്ചപ്പോൾ താരനാം വാനര വീരനതു കേട്ടു ശൂരനാം രാവണനോടു ചൊല്ലിടിനാൻ. ഇപ്പോൾ ഇവിടെയില്ലല്ലോ കപീശ്വരാൻ അല്പനേരം പാർക്ക നക്തഞ്ചരാധിപ. സിന്ധുക്കൾ നാലിലും ചെന്നു കുളിച്ചവൻ സന്ധ്യാഭിവന്ദനം ചെയ്തു വരുമിപ്പോൾ. അർദ്ധപ്രഹരമാത്രം പാർത്തുകൊള്ളുക യുദ്ധത്തിനായി വന്ന നക്തഞ്ചരപ്രഭോ.
പണ്ടുമീ വണ്ണം പലരും മതിച്ചു വന്നണ്ടൻ കോർപുത്രനോടേറ്റു യുദ്ധം ചെയ്താർ. കൊന്നാൻ കപീന്ദ്രനവരുടെയെല്ലൊരു കുന്നുപോലെ കിടക്കുന്നതു കാൺക നീ. വാലിയോടേൽക്കിൽ നീയും മരിച്ചിടുമിക്കാലമൃതപാനം ചെയ്തിതാകിലും മൃത്യുവടുത്തിനി പാർക്കരുതെന്നു നിൻ ചിത്തത്തിലുണ്ടെങ്കിൽ വൈകാതെ ചൊൽക നീ. ദക്ഷിണവാരിധി തീരദേശത്തിങ്കൽ മർക്കട വീരാനിരിക്കുമിപ്പോളെടോ. തത്രൈവ ചെന്നവൻ തന്നോടെതിരിട്ടു യുദ്ധവും ചെയ്തു മരിച്ചുകൊണ്ടാലും നീ.